ഏതൊരു പ്രവാസിയും നാട്ടിലേക്ക് പോകുമ്പോൾ ടൈഗർ ബാം അത് നിർബന്ധ. അത് ദാ നമ്മൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ, ടൈഗർ ബാം. അതുപോലെ തന്നെ വയസ്സും പ്രായമൊക്കെ ആയില്ലേ, മുതുക് തടകണ്ടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡീപ്പ് ഹീറ്റ്. പിന്നെ ബേൺ സ്പ്രേ ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ മസ്റ്റ് ആയിട്ടുള്ളൊരു സംഗതിയാ. അതായത് കൈ പൊള്ളിക്കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി പോയി തണുത്ത വെള്ളത്തിലോ അല്ലെങ്കിൽ എന്താ പറയുക ഉം, ഉം, ഇങ്ങനെയൊന്നും കാണിക്കണ്ട്. എങ്ങനെ ഇത് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. അപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു പൊള്ളൽ മാറിക്കിട്ടും. ഓക്കെ, ഇനി അടുത്തത് ദാ നല്ല അടിപൊളി ഡേറ്റ്സ് ആണ്. അതായത് ഞാൻ അറബിയുടെ അടുത്ത് ഹേ ഹൽ അറബി അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. അപ്പൊ അറബി ഒരു മിനിറ്റ് ഒന്ന് വീട്ടിൽ കയറിയിട്ട് പോകുമെന്ന് പറഞ്ഞിട്ട് അറബിയുടെ കൊട്ടാരത്തിലേക്ക് എന്നെ കയറ്റി. ഏഹ് നിങ്ങൾ വിശ്വസിക്കണം. എന്നിട്ട് കയറ്റിയതിന് ശേഷം അറബി പറഞ്ഞു, ഇത് കണ്ടോ എന്റെ വീട്ടിലെ പനയാണെന്ന് പുള്ളി അറബിയിൽ പറഞ്ഞു. എന്നിട്ട് സ്പോട്ടിൽ അറബി അപ്പം തന്നെ കൈ കൊണ്ട് പൊട്ടിച്ചിട്ട് രണ്ട് പാത്രത്തിൽ ഇത് കണ്ടോ, നല്ല ഫ്രഷ് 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 ഡേറ്റ്സ് ആണ് Guys. കണ്ടോ, ഇത് എന്താ പറയുക, വായിലിട്ട് അലിഞ്ഞു പോകട്ടോ, വായിൽ വെള്ളം വരുന്നു. എനിക്ക് അറബി വീട്ടിൽ വെച്ച് തന്നു, ഞാനപ്പം കഴിച്ചു. കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ഡു കമന്റാ. ആ.